Hi hello welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എന്നത്തെയും പോലെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടമ്മയ്ക്ക് രാവിലെ എണീക്കുമ്പോൾ മുതൽ വൈകുന്നേരം വരെ ഓരോ പണികളാണല്ലോ അല്ലേ. എന്നാൽ എന്തെടുത്തെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാവില്ല എന്നാലും എന്നാൽ വൈകുന്നേരം വരെ കിടക്കണ വരെ ഓരോ പണികളായിരിക്കും. രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും കാര്യങ്ങളും അലക്കലും എല്ലാ ജോലികളും അല്ലേ. അപ്പോൾ ഇതാ രാവിലെ ഒന്ന് ഇന്ന് തല നനച്ചിട്ടില്ല കേട്ടോ, മേലെ കഴുകിയിട്ടാണ്. രാവിലെ ചില ദിവസങ്ങളിൽ രാവിലെ തല നനയ്ക്കും. തല രാവിലെ നനച്ചില്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്ത് നനയ്ക്കും കേട്ടോ. അല്ലെങ്കിൽ രാവിലെ മേലെ കഴുകുകയാണ് ചെയ്യുക. പക്ഷെ എന്തായാലും രാവിലെ ഫ്രഷായിട്ട് അടുക്കളയിൽ കയറുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞാൽ അങ്ങനെ കയറുമ്പോൾ എന്തോ ഒരു എന്തോ ഒരു സുഖമില്ലാത്ത പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ ഒന്ന് മേലണ്ട് കഴുകുകയോ അല്ലെങ്കിൽ ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്തിട്ട് അടുക്കളയ്ക്ക് വരികയാണെങ്കിൽ എന്തോ നല്ലൊരു എനർജി കൂടുതലുള്ള പോലെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നെന്താണ് തല നനച്ചിട്ടില്ല, പക്ഷേ മേലൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ ഇന്ന് അടുക്കളയിൽ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നു, എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. തലേ ദിവസം അങ്ങനെ വെള്ളത്തിട്ട് വയ്ക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ പുട്ടിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഉപ്പുമാവിനുള്ള റവ റവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് രാത്രി കടന്നത്. അപ്പോൾ ഞാൻ പുട്ടെടുത്തു, പുട്ടിൻ്റെ പൊടി എടുത്തു കേട്ടോ. അപ്പോൾ വലിയൊരു ഇഷ്ടമൊന്നുമില്ല മക്കൾക്ക് പുട്ടും റവേനോടും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴെങ്കിലൊക്കെ ആകുമ്പോൾ പോകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കാൻ എടുക്കുന്നത് സി എച്ചിൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. ആ ഒരു പുട്ടുപൊടി കൊണ്ട് പുട്ടുണ്ടാക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം കൂടുതലുള്ളത്. അതാണ് ഒന്നും കൂടി ഒരു സോഫ്റ്റായിട്ട് എനിക്ക് തോന്നൽ കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടെടുത്തിട്ട് പുട്ടിൻ്റെ പൊടി എടുത്തിട്ട് അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ ഉപ്പും കുറച്ച് പഞ്ചസാര ഞാൻ എപ്പോഴും നനയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കും. കാരണം വേറെ കറി അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഇത് നമുക്ക് വെറുതെ അങ്ങനെ ചായേൻ്റെ കൂടെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ അതവിടെ നനച്ചിട്ട് അടച്ച് വെച്ചു. പിന്നെ ആ ഒരു സമയം കൊണ്ട് തേങ്ങ ഉണ്ടായിരുന്നു. തേങ്ങ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം വേണമല്ലോ പുറത്തുനിന്ന് വാങ്ങാം. എന്താ പറയുക, ഒരു മുട്ടുസൂചി വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങുന്നെ വേണം. അങ്ങനെ ഒരു തേങ്ങയാണ് ഇട്ടത്. ഇതിന് ഇത്ര ഇരുപത്തിമൂന്ന് രൂപയായിട്ടായിരുന്നു. ഒരു തേങ്ങ വാങ്ങിപ്പോന്നു. തേങ്ങ പൊട്ടിച്ചാൽ പിന്നെ വെള്ളം നല്ലതാണെങ്കിൽ കുടിക്കുന്നുള്ളത് ഉറപ്പാണല്ലോ അല്ലേ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ ചിരകുകയാണ് കേട്ടോ. കുറച്ചിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് തന്നെ കേട്ടോ എണീക്കലും, അധികം നേരത്തൊന്നും എണീക്കൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ച്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്ക് എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജോലിയൊക്കെ ഉണ്ടെങ്കിലോ ഉള്ള സമയത്താണെങ്കിൽ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാവും. രാവിലെ നല്ലൊരു സുഖമുള്ള ഉറക്കം, അങ്ങോട്ട് കിടക്കയിൽ നിന്നിട്ട് എണീക്കാൻ തോന്നൂല കേട്ടോ. അതല്ല, നമുക്ക് എവിടെയും പോവണ്ട, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, മക്കൾക്ക് സ്കൂളില്ല, അല്ലെങ്കിൽ നമുക്ക് എവിടെയും പോവണ്ടാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഉണരുകയും ചെയ്യും. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ആറ് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ ഉണരും, ഏ പിന്നെ ഉറക്കം വരില്ല. അതെപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആറ് മണിയൊക്കെ ആയപ്പോൾ ഉണർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയും കുറച്ച് നേരം കൂടെ അങ്ങനെ കിടന്നു കേട്ടോ ഞാൻ.
പിന്നെ നമ്മളെ കുളിയും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്. അപ്പോഴത്തേക്കും ഒരു നേരമായിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മൾ കുക്കറിലാണ് കേട്ടോ ഈ ഒരു പുട്ടിൻ്റെ മേക്കർ വെക്കാൻ പറ്റുക. അപ്പോൾ അത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വിസിലെടുത്ത് മാറ്റിയിട്ട് വെള്ളം വെച്ചു. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നനച്ച് വെച്ച പുട്ടുപൊടിയൊക്കെ നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് പൊടി, അതായത് ആ വെള്ളം നല്ല അബ്സോർബ് ആയിട്ടുണ്ട്, നല്ല കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് പുട്ടുണ്ടാക്കുകയാണ്. ഇവിടെ തേങ്ങ പുട്ടിലിട്ടാൽ രണ്ടാളും വന്നിട്ട് ആ തേങ്ങ അങ്ങോട്ട് മാറ്റിയെടുക്കും. മാറ്റിയിട്ട് വെറും പുട്ടിൻ്റെ മാത്രം എടുത്ത് തിന്നും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ തേങ്ങ ഇല്ലാതെ പുട്ടുണ്ടാക്കിയ ഒരു രസം കിട്ടൂല അല്ലേ. അങ്ങനെ വെള്ളമൊക്കെ ആ തിളച്ചിട്ട് ആവി വരാൻ തുടങ്ങിയിരുന്നു. അപ്പം ഞാനത് നമ്മുടെ പുട്ട് മേക്കറൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെ പുട്ട് നനയ്ക്കണ സമയത്ത് നമ്മൾ തുള്ളി ശർക്കരയോ ശർക്കര ഇങ്ങനെ പൊടിച്ചിട്ട് അതിടുകയോ അതല്ലെങ്കിൽ പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ പിന്നെ കറിയോ അല്ല വേറെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. കുറച്ച് ചായയും കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ മക്കൾ എന്താ ചെയ്യുകയെന്ന് ചോദിച്ചാൽ വീണ്ടും ഈ പുട്ടിൻ്റെ പൊടിയൊക്കെ എടുത്ത് പഞ്ചസാര ഇടും. അപ്പം ഞാൻ വിചാരിച്ചു പുട്ട് നനയ്ക്കണ സമയത്ത് തന്നെ അതിലേക്കാണ് പഞ്ചസാര ഇട്ട് വെച്ചാൽ പിന്നെ പഞ്ചസാര ഇടണ്ടല്ലോ, അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ ശർക്കര ആണെന്നുണ്ടെങ്കിൽ ശർക്കര നമ്മൾ ആ ഗ്രേറ്റ് ചെയ്യണതുണ്ടല്ലോ, നമ്മൾ പച്ചക്കറിയൊക്കെ അതാക്കണേ, അതിൽ ഗ്രേറ്റ് ചെയ്താൽ പൊടി പൊടിയായിട്ട് വീഴുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ മോട്ടറിൽ നമ്മളെ ടാങ്കിൽ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോട്ടർ ഇട്ടിട്ടുണ്ട്, ഓണാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് മെഷീനിൽ തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അലക്കാനുള്ളതൊക്കെ തുണികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി കട്ടൻ ചായക്ക് വെള്ളം വെക്കാൻ നിന്നപ്പോഴാണ് പാല് കുറച്ച് ഫ്രിഡ്ജിലിരിക്കണ കണ്ടു. അപ്പം ഇനി അതുകൊണ്ട് ഒരു ഒന്നര ഗ്ലാസ് ചായക്കുള്ള പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്ക് നമ്മൾ കഞ്ഞിക്ക് വെച്ച വെള്ളം ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് ചായക്ക് വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് പാലൊക്കെ തിളച്ചായിരുന്നു. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടല്ലേ ചായയൊന്നും ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കണേ ഈ പുട്ടൊക്കെ തിന്നിട്ട് എന്താ ചെയ്യുകയെന്ന്. പുട്ടൊക്കെ തിന്നിട്ട് ഫ്രിഡ്ജിൽ കരിങ്ങാരി വെള്ളം വെക്കും കേട്ടോ, കേട്ടോ അതാണ് എടുത്ത് കുടിക്കും. അവരെങ്ങനെ ചെയ്യുക, ചായയൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഇഷ്ടമാണ് എന്തെന്നറിയോ, പിന്നെ ചിലവുള്ള പരിപാടികളാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. നമ്മളെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചായ ഇട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എനിക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ നമ്മൾ ചോറിനുള്ള വെള്ളം വീണ്ടും അങ്ങോട്ട് തന്നെ വെച്ച് കൊടുത്തിട്ട് അത് തിളച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചൂടായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടികളെന്ന് പറയണത്. എണീക്കുക, ഞാൻ ഇങ്ങനെ മക്കളോട് പറയണേ, നേരം വെളുക്കുക, എണീക്കുക, ഫുഡ് ഉണ്ടാക്കുക, അത് കഴിക്കുക, പാത്രം കഴുകുക, ക്ലീൻ ചെയ്യുക, വീണ്ടും കിടക്കുക, ഇതുതന്നെയാണ് ഇപ്പോഴത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ കേട്ടോ. ഓർക്കാണെങ്കിലിപ്പോൾ ഈ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ സമയം ടി വിൻ്റെ മുന്നിലിരിക്കും. ടി വി വാങ്ങിയത് തന്നെ അതാണ് കേട്ടോ. ഞാൻ ഞാൻ ടി വി വാങ്ങാൻ വിചാരിച്ചൊന്നല്ലായിരുന്നു. ടി വി വാങ്ങിയത് തന്നെ ഈ രണ്ട് മാസം അങ്ങനെ വെറുതെ ഇരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ടാങ്കൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്തു. പുറത്ത് മെഷീനിൽ തുണികളുണ്ടായിരുന്നു, അതൊന്ന് നോക്കി വന്നിട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ അങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ ഒന്നാമത്തെ നമ്മളെ പുട്ടായിട്ടുണ്ട്, രണ്ടാമത്തെ ഞങ്ങൾക്ക് ഞാൻ എപ്പോഴും പൊടി നനയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ളതാണ് ഞാൻ കറക്റ്റിന് വരും. ഞാൻ ഒരു മെഷർമെൻറ്റിലൊന്നും അല്ല എടുക്കൽ, അതൊക്കെ നമ്മളൊരു കമ്മട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു കണക്കിൽ തന്നെ വരും. അപ്പോൾ രണ്ടെണ്ണം ആയിട്ടുണ്ട്, മൂന്നാമത്തെ ലാസ്റ്റത്തെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഞങ്ങൾക്കുള്ള മൂന്നാൾക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എന്താ പറയുക കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പാലൊഴിച്ചിട്ടുള്ള ചായയും പുട്ടും കൂടെ റെഡിയായി. അങ്ങനെ പിന്നെ പുട്ടൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഒന്നും ഇങ്ങനെ ഇരുന്നിട്ടില്ല. ആ പാത്രങ്ങൾ ഇങ്ങനെ കഴുകിയപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ നിന്നു, അത്ര തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ വെള്ളം തിളച്ചിരുന്നു. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ചു. പിന്നെ വഴുതനങ്ങ കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിട്ടോ, അതിനൊരു ഒരു കട്ട് പോലെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഉപ്പേരി വയ്ക്കുന്ന സമയത്ത് കുറച്ചൊരു അഞ്ച് മിനിറ്റ് സമയം വെള്ളത്തിലിങ്ങനെ അരിഞ്ഞിട്ട് വയ്ക്കും കേട്ടോ. അപ്പോൾ അതിനി വഴുതനങ്ങ ഉപ്പേരിയാണെന്ന് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കണം കേട്ടോ. വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ കോളിഫ്ലവർ ഉണ്ടല്ലോ അതും കൂടെ ഫ്രൈ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ടു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ ഞാൻ ഈ വഴുതനങ്ങ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ഇങ്ങനെ സവോള ചേർക്കലുണ്ട്. അപ്പോൾ സവോള ഞാൻ ആദ്യം ഒന്ന് ആ ഒരു എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കും. സവോള നന്നായിട്ട് വാടി വന്നതിന് ശേഷമുള്ളൂ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വഴുതനങ്ങയും പച്ചമുളകും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വഴുതനങ്ങ ഉപ്പേരിയൊക്കെ പെട്ടെന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഞാൻ ആദ്യമൊന്നും വഴുതനങ്ങ അങ്ങനെ ഉപ്പേരി വെച്ചാൽ തിന്നൂലായിരുന്നു. ഉപ്പേരി വെച്ചാൽ തിന്നൂലേന്നല്ല, പക്ഷെ ഉപ്പേരി തന്നെ ഉണ്ടാക്കലില്ല. പിന്നെ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങിയ മുതലാണ് നമ്മളിങ്ങനെ അവർക്ക് വേണ്ടി ഓരോ ദിവസം ഓരോന്നിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. ഉപ്പേരി ഐറ്റംസ് അവൾ കൂടുതൽ. അങ്ങനെ ഉണ്ടാക്കിയ സമയത്ത് ഏത് നമ്മൾ തിന്നാത്ത സാധനം നമ്മൾ ഉപ്പ് നോക്കുമല്ലോ. ഉപ്പ് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഫ്ലേവർ കിട്ടുമല്ലോ. അങ്ങനെയാണ് ഇങ്ങനെ മക്കൾക്ക് കൊടുത്തയക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ ഇതൊക്കെ കുറച്ചാണെങ്കിലും ഞാനത് തിന്നാൻ തുടങ്ങിയത് കേട്ടോ. അതിന് മുമ്പ് ഈ സാധനം തൊട്ട് നോക്കിയിട്ട് നമ്മൾ വീട്ടിലേ ഇങ്ങനെ വാങ്ങിക്കൂല, കാണുമ്പോഴേ അതിനോട് ഇഷ്ടമില്ലാത്തതായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് ശീലമായ മുതലാണ് ഇതൊക്കെ പിന്നെ തിന്നാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ നമ്മുടെ വഴുതനങ്ങയും കൂടെ. വഴുതനങ്ങ ഏത് രീതിയിൽ കട്ട് ചെയ്താലും ഇതൊന്ന് ചൂട് തട്ടുമ്പോഴത്തേക്കും നന്നായിട്ട് അങ്ങോട്ട് കുഴഞ്ഞ് വെന്ത് വരുമല്ലോ അല്ലേ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയിലേക്ക് ചേർത്ത ഉപ്പ് ചിലപ്പോൾ വഴുതനയിലേക്ക് ഉണ്ടാവില്ലല്ലോ. പിന്നെ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഒന്ന് ആവി കയറ്റിയെടുക്കുക. പിന്നെ കുറച്ച് നേരം തുറന്ന് വെക്കും. തുറന്ന് വെച്ചിട്ട് കൂടെ വേവിക്കും. അപ്പോഴത്തേക്ക് നമ്മൾ ഉപ്പേരിയാവും. അപ്പം നല്ല ചോറ് വെന്തപ്പോൾ ഞാനത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പായസമാവും കേട്ടോ. നമ്മുടെ റേഷൻ കടയിൽ അരിയാണ്. പിന്നെ ഞാനിപ്പുറത്തെ അടുപ്പിൽ നമ്മൾ കോളിഫ്ലവറൊക്കെ എന്താ പറയുക ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുമല്ലോ, അങ്ങനെ വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ ഉപ്പേരിയൊക്കെ ആ പാത്രമൊക്കെ ഒഴിച്ചു മാറ്റി വയ്ക്കുകയാണ്. ഇനി ഈ ഒരു ഈ പാനി തന്നെ അതിൻ്റെ ഉള്ളൊന്ന് കഴുകിയിട്ട് നമ്മുടെ കോളിഫ്ലവറും കൂടെ ഫ്രൈ ചെയ്തെടുക്കും കേട്ടോ. രാവിലെ ഞാൻ ചായ ഉണ്ടാക്കിയില്ലേ, കുറച്ച് ചായ ഉണ്ടായിരുന്നു ബാക്കി. ഒറ്റ ഗ്ലാസ് ഞാൻ കുടിച്ചുള്ളൂ. ഒരു ഒന്നര ഗ്ലാസ് ചായ ഉണ്ടെന്നല്ലേ, ബാക്കിയുള്ള ചായ ഞാൻ അടച്ച് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ ഞാൻ വെന്തതിന് ശേഷം മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നു. അതായത് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലും ഉപ്പും ഇട്ടിട്ട് മസാല തിരുമ്മി വെച്ചതാണ് കേട്ടോ. അത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതും ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. ഇതൊക്കെ ഓരോ ഫേവറേറ്റ് ഐറ്റംസാണ്. വഴുതനങ്ങ, കോളിഫ്ലവർ, പിന്നെ കോവയ്ക്ക, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ കറിയായിട്ടൊന്നും ഉണ്ടാക്കണില്ല, ഇന്ന് ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണക്കമീൻ കൊണ്ടുവന്നപ്പോൾ മാന്തൾ ഉണക്കമീൻ ഞാൻ കുറച്ച് അധികം അതെല്ലാം എല്ലാം നന്നാക്കിയിട്ട് ഞാൻ വറുത്ത് വെച്ചിരുന്നു. വറുത്തിട്ടൊരു വട്ടപ്പാത്രത്തിട്ട് അടച്ച് വെച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. മറ്റേത് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചാൽ പെട്ടെന്ന് ചിലപ്പോൾ ചീത്തയായി പോകും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ കിച്ചണൊക്കെ റെഡിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് നമ്മുടെ ചോറ് ദാ, പിന്നെ വഴുതനങ്ങ ഉപ്പേരി, അതുപോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തത്, പിന്നെ അതിൻ്റെ താഴെയുള്ള വട്ടപ്പാത്രത്തിൽ ഉണക്കമീനാണ്. പിന്നെ ഒരു കപ്പിൽ കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുമായി. പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.